ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചീരയും പരിപ്പും കൂടി ചേർത്തിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടാനാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. കൂട്ടാനുണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ചീരയാണ്. അരിഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് പിടിയോളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് പരിപ്പാണ്. ഞാനിപ്പോൾ ഇവിടെ തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തോരപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിത് കുതിർത്തിട്ടൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് കഴുകി ഇതൊരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് വിസിൽ വരുത്താം. അത് വിസിലൊക്കെ വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇത് അതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി നമുക്ക് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതുപോലെ ഒന്ന് ഒരു സ്പൂൺ എന്തെങ്കിലുമൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. ചീര കാണുമ്പോൾ നമുക്ക് കുറേ തോന്നുമെങ്കിലും ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതതുപോലെ ഞാനൊരു മൂന്ന് പിടിയാണ് ഇട്ട് കൊടുക്കണത്. കണ്ടില്ലേ, ഇത് അതുപോലെ മൂന്ന് പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് കുറച്ച് ഒരു ചുരുങ്ങും കേട്ടോ, ചീരയുടെ ഇലയൊക്കെ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ചീരയൊക്കെ ഒന്ന് ഇളക്കിയെടുത്തപ്പോൾ തന്നെ ആ ചീരയൊക്കെ ഒന്നങ്ങോട്ട് ചുങ്ങിപ്പോയി, ഇലയൊക്കെ അങ്ങോട്ട് ചുരുങ്ങിപ്പോയി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചീര ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. ഏകദേശം ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ വെന്ത് കിട്ടും. ചീരയുടെ ഇലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പാകത്തിനാണ് വേണ്ടത്. ചീര വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് നമുക്ക് വല്ലാണ്ട് തിളച്ച് മറിയേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തിള വന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഉപ്പൊക്കെ കുറവുള്ളവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ചിലർ കടുകൊന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ, ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ആ ചെറിയ ഉള്ളിയൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ചീരക്കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ആ ഉള്ളി മൂപ്പിച്ച മണമൊക്കെ നമുക്ക് ആ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇതാ കുറച്ച് നേരമായിട്ട് അടച്ച് വെച്ചിട്ട് ഇനി ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ടില്ലേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഈ കറി. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.